ഹലോ, നമുക്കിന്ന് ഉച്ചയ്ക്ക് ഒരു പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കാം കേട്ടോ. പല സ്ഥലത്തും പോയിട്ട് ഫുഡ് കഴിക്കുന്നത് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിലും തൊട്ടടുത്ത് ഇപ്പോൾ വിചാരിക്കും നിങ്ങളെന്തിനാ വീട്ടിൽ നിന്ന് കൈ കഴുകിയതെന്ന്. അതെ, അത്ര ദൂരേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് അവിടെ പോയി കൈ കഴുകണ്ടാലോ എന്ന് കരുതി ഞാൻ വീട്ടിൽ നിന്ന് തന്നെ കൈ കഴുകി പോവാണേ. ഒരു മൂന്ന് വളവ് തിരിഞ്ഞാൽ നമ്മൾ പറഞ്ഞ ലൊക്കേഷനിൽ എത്താൻ പോവാ കേട്ടോ. റിയാനോട് എവിടെയാണ് പോകുന്നതെന്ന് ചോദിച്ചിട്ട് അവൻ ടൗണിലെങ്ങാനാ പോകുന്നതെന്ന് കരുതി ഒരുങ്ങിയൊക്കെ ഇറങ്ങിയതാട്ടോ. ഇതേ കണ്ടോ, മൂന്ന് വളവ് തിരിയുമ്പോഴത്തേക്കും നമ്മളുടെ സ്പോട്ട് എത്താനായി. എല്ലാവർക്കും പരിചയം ഉണ്ടാകും, അധികവും എല്ലാവരും വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് മുന്നേ. നമ്മളുടെ തൊട്ടടുത്തുള്ള മൊകവൂർ ക്ഷേത്രത്തിൻ്റെ, അതായത് കോഴിക്കോട് ജില്ലയിലെ കാമ്പുറത്ത് ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായിട്ട് എൻട്രൻസിൽ തന്നെ ഉള്ള ഓർമ്മ ഹോട്ടലാണ് കേട്ടോ. നമ്മളെ ബൈപ്പാസിൻ്റെ ഒരു അണ്ടർപാസിൻ്റെ മുന്നേ തന്നെയാണ് ഇത് വരുന്നത്. കാമ്പുറത്ത് ക്ഷേത്രത്തിനോട് തൊട്ടും കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ സാധാ ചോറും കറിയും തന്നെയാണ് ഓർഡർ ചെയ്തത്. നല്ല പരിപ്പ് കറി, നല്ല അച്ചാറ്, ഉപ്പേരി, പച്ചടി ഇതൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ മീൻ പൊരിച്ചത് വാങ്ങിച്ചത് നെത്തലാട്ടോ പൊരിച്ചത് വാങ്ങിയത്. ഇവിടെ മുരു, കടുക്ക, കൂന്തൾ, ബീഫ്, ചിക്കന് എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ എല്ലാ ടൈപ്പ് മീൻ പൊരിച്ചതും ഉണ്ട്. നമ്മളിന്ന് ഞാൻ എനിക്ക് മീനൊന്നും വേണ്ടായിരുന്നു ഒന്ന്, അപ്പോൾ ഞാൻ ഒന്നും പറഞ്ഞില്ല. മോന് വേണ്ടിയിട്ട് നമ്മൾ നെത്തൽ പൊരിച്ചത് മേടിച്ചു. അവൻ അത് കൂട്ടി നന്നായിട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ.